ആകാശം പോലെ വിശാലമാണ് നമ്മുടെ കായിക ലോകം. അനന്തവിഹായസ് എന്നൊക്കെ പറയുന്നത് പോലെ അതിർത്തികളില്ല മൈതാനങ്ങൾക്ക്. പക്ഷേ നമ്മളാരും അറിയാതെ, അല്ലെങ്കിൽ കായികതയെക്കുറിച്ച് ചിന്തിക്കുന്നവരും സംസാരിക്കുന്നവരും അത്ര ഗൗരവത്തോടെ കാണാതെ നമ്മുടെ പാർലമെൻറ്റ് ബഹളത്തിൽ മുങ്ങി നിൽക്കുന്ന വേളയിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ബീഹാർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുയർത്തിയ വലിയ പ്രശ്നങ്ങൾ, അതിനുശേഷം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം, അദ്ദേഹത്തിൻ്റെ ബീഹാർ യാത്ര, ധാരാളം വിഷയങ്ങൾ പാർലമെൻറ്റിലും പുറത്തുമായിട്ട് കത്തി നിൽക്കുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അധിക സാന്നിധ്യം പോലും ആവശ്യപ്പെടാതെ കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാളവ്യ കഴിഞ്ഞ മാസം, അതായത് പാർലമെൻറ്റിൻ്റെ തുടക്കത്തിൽ കേന്ദ്ര കായിക ബിൽ, സ്പോർട്സ് ബിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, രണ്ട് സഭകളും, ലോക്സഭയാണെങ്കിലും രാജ്യസഭയാണെങ്കിലും അത് പാസ്സാക്കിയിട്ടുമുണ്ട്. അങ്ങനെ സ്പോർട്സ് ബില്ല് നിലവിൽ വരുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ കായികത നേരിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ അതിഗൗരവത്തോടു കൂടി കാണാത്ത പക്ഷം, നമുക്കറിയാം കേന്ദ്ര ഭരണകൂടം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എല്ലാം സ്വന്തമാക്കുകയാണ്. എല്ലാം സ്വന്തമാക്കുന്ന പതിവ് ശൈലിയിലേക്ക് അവർ പോകുമ്പോൾ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടന എടുക്കുക, നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തെ എടുക്കുക, അതിൽ സെൻട്രൽ ലിസ്റ്റുണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റുണ്ട്, കൺകറൻറ്റ് ലിസ്റ്റുണ്ട്. ഇതിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് അധികാരമുള്ള ഏകദേശം ഒരു സ്വയംഭരണ സ്വഭാവമുള്ള പട്ടികയിലാണ് സ്പോർട്സ് ഉള്ളത്. ആ സ്പോർട്സിനെ മൊത്തമായിട്ട് സ്വന്തമാക്കാനായിട്ടാണ് നിലവിലെ കേന്ദ്ര സ്പോർട്സ് ബിൽ ശരിക്കും വിഭാവനം ചെയ്യുന്നത്. അതായത് എല്ലാം കേന്ദ്രത്തിലേക്ക് തന്നെ വരുന്നു. കേന്ദ്ര സ്പോർട്സ് ബോർഡ് വരുന്നുണ്ട്, സെൻട്രൽ സ്പോർട്സ് ബോർഡ് എന്ന് പറയുന്നത്. ആ സ്പോർട്സ് ബോർഡിന് കീഴിലാണ് മൊത്തം കായിക കാര്യങ്ങൾ. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ കായിക സംഘടന ഉൾപ്പെടെ എല്ലാവരും ഈ സ്പോർട്സ് ബോർഡിന് കീഴിലേക്കാണ് വരുന്നത്. അതിലെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയെ നമ്മൾ എടുക്കുക, ഫിഫയെ നമ്മൾ എടുക്കുക, ഇവരൊക്കെ പറയുന്നത് ബന്ധപ്പെട്ട ദേശീയ ഫെഡറേഷനുകൾ സ്വതന്ത്ര സ്വഭാവമുള്ളതായിരിക്കണം, അവർക്ക് മുകളിൽ ആരും ഉണ്ടാവരുത് സെലക്ഷൻ പ്രക്രിയയിൽ പോലും എന്ന് പറയുന്ന ഒരു കാലത്താണ് ഇതെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഒരു ബോർഡ് വരുന്നത്. ആരാണ് ഈ ബോർഡിലെ മെമ്പർമാർ? ഈ ബോർഡിലെ മെമ്പർമാർ എന്ന് പറയുന്നവർ കായിക വിദഗ്ധരാവാം, സ്പെഷ്യലിസ്റ്റുകളാവാം, പക്ഷേ ഇവരുടെയൊക്കെ നിയമനം എന്ന് പറയുന്നത് കേന്ദ്രമാണ്. അതുകൊണ്ട് ആലോചിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുക, ഇതാരൊക്കെ വരും ഈ ബോർഡിലേക്ക് എന്ന്. രണ്ട്, നമ്മൾ ദേശ അന്തർദേശീയ തലത്തിലൊക്കെ കാണുന്നത് പോലെ കായിക തർക്ക പരിഹാര കോടതിയുണ്ട്. അതേ മാതൃകയിൽ ഒരു ട്രിബ്യൂണൽ, അതായത് കായിക തർക്കങ്ങൾ വരുമ്പോൾ ഈ കായിക തർക്കങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് കേന്ദ്രത്തിൻ്റെ അണ്ടറിൽ, അടിയിൽ ഒരു ട്രിബ്യൂണൽ വരികയാണ്, സ്പോർട്സ് ട്രിബ്യൂണൽ വരികയാണ്. ഈ ട്രിബ്യൂണലാണ് അന്തിമമായിട്ട് ഈ കായിക കേസുകളിൽ വിധി നിർണ്ണയിക്കുക. അങ്ങനെ വരുമ്പോൾ ആരാണ് ഈ ട്രിബ്യൂണലിൽ? ആ ട്രിബ്യൂണലിനെ നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ ട്രിബ്യൂണൽ അംഗങ്ങളെ നിശ്ചയിക്കുന്നത് പോലും കേന്ദ്രമാണ്. അപ്പോൾ എല്ലാ തർക്കങ്ങളുടെയും പരിഹാരം എന്ന് പറയുന്നത് കേന്ദ്രം നിർണ്ണയിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അത്തരത്തിലുള്ള കുറേ പ്രയാസങ്ങൾ, അതായത് സ്പോർട്സ് ബില്ലിൽ ധാരാളം പ്രയാസങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആരും അത് ചർച്ച ചെയ്ത് കണ്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും അതിലേക്ക് വന്നില്ല. ഇനി നമ്മൾ വരുമ്പോഴോ ഈ സെലക്ഷൻ പ്രക്രിയ, ഇപ്പോൾ നമുക്കറിയാം ഫുട്ബോളിലാണെങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനുണ്ട്, ക്രിക്കറ്റിലാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡുണ്ട്. ഇങ്ങനെ എല്ലാ എല്ലാ കായിക ഇനങ്ങൾക്കും അതത് ഫെഡറേഷനുകളുണ്ട്. ആ ഫെഡറേഷനുകൾക്ക് സ്വയംഭരണ സ്വഭാവമാണ്. അതിന് ധാരാളം പോരായ്മകളുണ്ട്. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ധാരാളം പോരായ്മകൾ ആ മേഖലയിലുണ്ട്. കാരണം ഈ ഫെഡറേഷൻ തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ് ഈ സെലക്ഷൻ നടത്തുന്നത്, താരങ്ങളെ നിർണ്ണയിക്കുന്നത്, അതിൻ്റെ സമ്പത്തൊക്കെ വിനിയോഗിക്കുന്നതും എല്ലാം അവർ തന്നെയാണ്. അതൊക്കെ പ്രയാസങ്ങളാണ്. എങ്കിൽ പോലും പുതിയ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഈ ബോർഡിന് കീഴിലേക്ക് എല്ലാവരും വരികയാണ്. മറ്റൊന്ന് പറയുന്നത് എല്ലാം ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ഉൾപ്പെടെ എല്ലാവരും വിവകാ വിവരാവകാശ പരിധിയിൽ വരും എന്നും പറയുന്നുണ്ട്. ഇതും വലിയ പ്രയാസങ്ങളിലേക്കൊക്കെ പോകുന്ന കാര്യമാണ്. ഇനിയോ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ബോ സ്പോർട്സ് ബിൽ വിഭാവനം ചെയ്യുന്നത് എഴുപത്തി അഞ്ച്, അതാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. നിങ്ങൾക്ക് ഇപ്പോൾ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ തലപ്പത്ത് പ്രസിഡന്റ് ആവാം, സെക്രട്ടറി ആവാം, ട്രഷറർ ആവാം, ആ സ്ഥാനങ്ങളിലേക്ക് വരണം നിങ്ങൾക്ക്. അതായത് നേരത്തെ പറഞ്ഞിരുന്നത് ഒരു എഴുപത് വയസ്സ് വരെയാണ്, എവിടെയും ഇല്ലാത്തതാണ്. ഇപ്പോൾ നമ്മൾ ഈ ബില്ലിൽ വിഭാവനം ചെയ്യുന്ന ഒരു കാര്യം എഴുപത്തി അഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് സ്ഥാനത്ത് തുടരാം. അതായത് ഒരാൾക്ക് ഒരു പദവിയിൽ മൂന്ന് തവണ തുടരാം എന്ന് പറയുന്നുണ്ട്. മൂന്ന് തവണ തുടരാം എന്ന് പറയുമ്പോൾ നിലവിൽ നമുക്കറിയാം ഓരോ ഫെഡറേഷനുകളുടെയും കയ്യിലുള്ള അതായത് തലപ്പത്തിരിക്കുന്ന ആളുകൾ അത് സ്വന്തം പോക്കറ്റ് മണിയായിട്ടോ അല്ലെങ്കിൽ സ്വന്തം കുടുംബ സ്വത്തായി സൂക്ഷിക്കുന്ന ഒരു വേളയിലാണ് മൂന്ന് തവണകളിലായിട്ട് അവർക്ക് തുടരാം എന്ന് പറയുന്നത്. ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ, അതിനുശേഷം കുറേ ഭേദഗതികൾ വന്നു. ഈ ഭേദഗതികളിലേക്കും നമ്മളൊന്ന് പോകണം. ഈ ഭേദഗതിയിൽ ഭേദഗതികളിൽ പറയുന്ന ഒരു കാര്യം, ഒരു ഫെഡറേഷൻ്റെ തലപ്പത്ത് വരുന്ന ഒരാൾ അദ്ദേഹം ഏറ്റവും കുറഞ്ഞത് രണ്ട് തവണയെങ്കിലും അതേ ഫെഡറേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവൃത്തി പരിചയമുള്ളയാളാവണം. അതായത് ആ മേഖലയിൽ സുപരിചിതനായ ഒരാളായിരിക്കണം എന്നായിരുന്നു ആദ്യം ബില്ലിൽ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോഴൊരു ഭേദഗതി കേന്ദ്രം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു തവണ, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഒരു തവണ ഇരുന്നാലും അദ്ദേഹത്തിന് പ്രസിഡന്റ് ആവാം, ട്രഷറർ ആവാം, സെക്രട്ടറി ആവാം എന്നുള്ളതാണ്. ഇതൊക്കെ ആരെ ഉദ്ദേശിച്ചാണ്? അപ്പൊ നമുക്കറിയാം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ, അദ്ദേഹം ഒരു തവണ മാത്രമാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വന്നയാൾ. നിലവിൽ അദ്ദേഹമാണ് ഫെഡറേഷനെ നയിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ബില്ല് വരുമ്പോൾ അത് അന്നു കേന്ദ്രം അംഗീകരിച്ച് പ്രവൃത്തി പഥത്തിലേക്ക്, ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ആ ബില്ലുള്ളത്. അത് പ്രവൃത്തി പഥത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കല്യാൺ ചൗബെയുടെ സ്ഥാനമൊക്കെ പോയേക്കാം. അതുകൊണ്ട് അവിടെ ഭേദഗതി വരുത്തുന്നു. അത് രണ്ട്, അതായത് എക്സിക്യൂട്ടീവിൽ രണ്ട് തവണയെങ്കിലും ഇരിക്കണം എന്നുള്ള ഭേദഗതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇത്തരത്തിൽ വലിയ പ്രയാസങ്ങളിലേക്കാണ് നമ്മുടെ കായികത പോകുന്നത്, സ്പോർട്സ് പോകുന്നത്. ആരെങ്കിലും ഇത് ഗൗരവമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. നിലവിൽ തന്നെ നമുക്കറിയാം നമ്മുടെ ഫുട്ബോളിൻ്റെ അവസ്ഥ എന്താണ്. നമ്മുടെ ഫുട്ബോൾ I S L എന്ന് പറയുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ അനിശ്ചിതത്വത്തിലാണ്. ഈ അനിശ്ചിതത്വം എന്ന് നീങ്ങും എന്ന് പറയാനായിട്ട് ആർക്കും പറയാൻ പറ്റാത്ത കാര്യമാണ്. ഇപ്പോൾ ഫെഡറേഷൻ്റെ, അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ കരട് ഭരണഘടനയുമായി ബന്ധപ്പെട്ടുള്ള കേസ് സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അമിക്കസ് ക്യൂറി എല്ലാം ഇടപെട്ട് വളരെ അടുത്ത വെള്ളിയാഴ്ചയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിട്ട് എന്തെങ്കിലും തരത്തിൽ സുപ്രീം കോടതി ഇടപെട്ട് എന്തെങ്കിലും, അതായത് I S L season പുനരാരംഭിക്കാനായിട്ട് എന്തെങ്കിലും അവർ ചെയ്യും എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഫുട്ബോളിലെ അവസ്ഥ നോക്കുക, വളരെ മോശമായിട്ട്. അതായത് I S എല്ലുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്ന ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. സ്പോർട്സ് ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് സെൻ്ററുണ്ട്. അതായത് അതായത് അംബാനിക്ക് കീഴിൽ, റിലയൻസിന് കീഴിൽ അവരാണ് ഇതിൻ്റെ മുഖ്യ പ്രായോജകർ എന്ന് പറയുന്നത്. അവരും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ തമ്മിലുള്ള കരാർ പതിനഞ്ച് വർഷത്തെ കരാറാണ്. ആ കരാർ കാലാവധി ഈ ഡിസംബറിൽ പൂർത്തിയാവുന്നതോടുകൂടി സംപ്രേക്ഷണാവകാശവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം വരും. അപ്പോൾ കരാർ പുതുക്കാത്ത സാഹചര്യത്തിൽ I S എല്ലുമായിട്ട് സഹകരിക്കില്ല എന്നാണ് അവർ എഫ് എസ് ഡി എൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ വലിയ പ്രതിസന്ധിയിലായി സീസൺ നിർത്തിവെച്ചിരിക്കുന്നു. ഇത് ഇങ്ങനെ പോകുമ്പോൾ ഇനി അമിക്കസ് ക്യൂറിയുടെ ഇടപെടലിൽ സുപ്രീം കോടതി അനുകൂലമായ ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്പോർട്സ് ഗവേണൻസ് ബില്ല് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. അപ്പോൾ ആ ബില്ലുണ്ട്, പിന്നീട് ഫുട്ബോൾ ഫെഡറേഷൻ്റെ കരട് ഭരണഘടനയും അവിടെയുണ്ട്. അത് രണ്ടും തമ്മിലുള്ള പ്രശ്നങ്ങളും അവിടെ കിടക്കുന്നു. ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ സ്പോർട്സ് പോകുമ്പോൾ ഇനി കേന്ദ്രമെല്ലാം കവർന്നെടുത്തതുപോലെ സംസ്ഥാനങ്ങൾക്ക് അവകാശമുള്ള സ്പോർട്സിലും അവർ കടന്നു വരുമ്പോൾ ടീം സെലക്ഷൻ പ്രശ്നമാണ്, പരിശീലകരുടെ നിയമനങ്ങൾ പ്രശ്നമാണ്, കളിക്കാരുടെ സൗകര്യങ്ങൾ പ്രശ്നമാണ്, മൈതാനങ്ങൾ പ്രശ്നമാണ്, എല്ലാം പ്രശ്നമായിട്ട് മാറും. അതിലും വലിയ ഒരു വാൾ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി മുകളിലുണ്ട്, ഫിഫയെ പോലുള്ള വലിയ കമ്മിറ്റികൾ മുകളിലുണ്ട്. അവർക്ക് ഈ ഇടപെടലുകളിൽ അല്ലെങ്കിൽ തലപ്പത്തുള്ള ഇടപെടലുകളിൽ താല്പര്യമില്ലാത്ത പക്ഷം ഫിഫയിലെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടാം, I O സിയിലെ സ്ഥാനം ചോദ്യ ചോദ്യം ചെയ്യപ്പെടാം. അങ്ങനെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. ആരെങ്കിലും ഇടപെടണം, അല്ലെങ്കിൽ പരിഹാര നിർദ്ദേശങ്ങൾ കാണണം. അല്ലാത്ത പക്ഷം കൂടുതൽ അധികാര ഏകാധിപത്യ പ്രവണതകളിലേക്ക് നമ്മുടെ സ്പോർട്സ് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.